ചൂടാ ചൂടാ ആന ഞാൻ ചൂടട്ടെ ഏഹ് എനിക്കല്ല അതിന് മേലെ കേറുന്ന ഇഷ്ടം അതിന് ചൂടാണ് ഇനി അടുത്ത വാ. എനിക്ക് നല്ല ചൂടത്തിരിക്കുന്ന വാ ചൂടത്തിരിക്കണം കേട്ടോ ഗൈസ്.
മിഞ്ഞ
ഞാൻ അപ്പുറം ചൂടാണ് ഇറച്ചിക്കറി ഉണ്ടാക്കും അല്ലേ?
മിഞ്ഞ
അനക്ക് എന്റെ മൂത്തിനെടുത്തൂടെ
അനു അനു എന്റെ കയ്യിൽ ഇറച്ചിക്കറി ഉണ്ടാക്കാൻ പോവാ.
ഇനി അവർക്ക് അടിയിക്ക് പോകാൻ പറ്റിയില്ല.
ഞാൻ മുന്നോട്ടിരുന്ന
ഹലോ ഗൈസ്
ഊര്, ഊര്.
ഹലോ ഗൈസ്, അസ്സലാമലൈക്കും.
ഇജല്ലേ? ഇജല്ലേ?
നമ്മളെ പൂച്ചക്കുട്ടിയാലേ നമുക്കൊരു ഫോട്ടോ എടുത്താലോ വാ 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 നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് പോവടാ
എനിക്ക് എനിക്ക് ഇന്ത്യയെ മാത്രം ഇഷ്ടമുള്ളൂ
മിമ്മ
നമ്മ യൂട്യൂബ് ചാനലൊക്കെ കാണും വാ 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 വാ.
അടിക്കാം
മച്ചി എവിടെ പിടിച്ചാൻ പറയുന്നു? ഇവിടെ ഇവിടെ ഇവിടെ
കൗത്തില്
ഞാൻ പിടിച്ചണ പോലെ ഇങ്ങോട്ട്
ഇവിടെ
കൊമ്പോടെ പപ്പട് മൂന്ന്
നഖം കൊണ്ട് പിടിച്ചാൻ പാടില്ല, കൈ കൊണ്ട് പിടിച്ചാൽ. നഖം കൊണ്ട് പിടിച്ചാൽ വേനാവൂലേ?
ഇങ്ങനെ
ആ ഇറച്ചും ഭാഗം കൊണ്ട്
കണ്ടില്ലേ അതിങ്ങനെ നീർപ്പിക്കും
കൊമ്പോട്
ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ഒക്കെ കൂടെ കൂട്ടി പിടിച്ചും പോലല്ലേ ഇതാവുള്ളു.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കൊയിനാടും ചക്കന്ന്.
ഇന്ത്യ നിന്റെ തള്ള പൂച്ചയും എന്റെ പൂച്ചക്കുട്ടിയും തള്ള
അഞ്ചി നല്ല കുട്ടി ആ, ആ, ദാ, ദാ, ദാ മസാ ഫോട്ട് കണ്ടില്ലേ നീ അപ്പുറത്ത് കൂടി പോയി ഇപ്പുറത്ത് കൂടി ചാടിട്ടാ ചാടിക്കോ.
സെയിമാണ്
ആ ഗോതമ്പ് തള്ള കൊടുത്തു നോക്ക്.
ചാടിക്കോ. എടാ മാറിക്കോ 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 ഊയ്.
പിന്നെ അറസ് പിടിക്കല്ല.
തിന്നൂലത് ഗോതമ്പ് തിന്നൂലത്.
ഇന്നലെ തിന്നീനല്ല ഫുള്ള്. ആയി മുത്ത ആയി മുത്ത എന്നാ മടിയിലൊക്കരുത്.
അമ്മ അമ്മ മേക്ക് പോവാങ്കോ പോവാ കപ്പ് പോയിക്കോ അതന്നെ കപ്പ് പോവില്ല പപ്പ്
കറുപ്പിനെ ഇട്ട് പിടിച്ച് വെച്ച പള്ളമ്മക്ക് തലകമ്മക്ക്.
ആ
എനിക്കില്ല ഇങ്ങനെ ഇങ്ങനെ നഖം കുത്തി ഇങ്ങനെ ഇങ്ങനെ മാന്തി. എന്റെ കുട്ടി എന്റെ മടിയിലൊക്കെ ഇരിക്കുവായിരുന്നു.
അതിന് കറുപ്പിനെ ഇതാക്കി കഴിഞ്ഞാ നഖം പിടിച്ച് നഖം തട്ടോ നഖം നഖം തട്ടോ.
ഹാപ്പി ബർത്ത്ഡേ ഇമ്മ ഇതാക്കി ഇത് ഇത് ഇതാക്കി.
കണ്ട.
ആ ഇതാക്കി ഇത് ആ
ഇത് ഇത്
ആരൊക്കെയാണ് പന്തളിച്ചാളുള്ളത്?
ഉം, പന്തിട്ട് കൊടുക്കി ഇവിടെ ഇട്ടോക്കെ
വാ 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 വാ. ഒക്കെ നിലത്ത് കറക്ക് ഉം കറുപ്പിനെ
ഇട്ടോക്കെ ഇട്ട് കൊടുക്കുന്നിട്ടല്ല കറുപ്പിനെ ഇറക്കല്.
എന്നാ, എന്നാ, എന്നാ. പന്തിനൊക്കെ ഉം.
ഒരാകെ പേടിച്ച ടൈം എന്നാലും ആക്കി ആവും ആ കൊടുത്തത് കൊടുത്ത്
കറുപ്പിനെ താക്കിക്ക ഉം.
ഇത് ഇട്ടെടുത്താ മതി
വെള്ള വലിച്ചോ
അങ്ങനെ മുത്ത അങ്ങനെ പിടിക്കാതെ അങ്ങനെ പിടിക്കുമ്പോഴാണ് അണ്ണ നഖം ഇതാവും പിന്നെ കറുപ്പിനെ വെച്ചെടുത്ത കുട്ടിക്ക്.
ഇക്ക് ഇക്കിട്ടടിക്കാൻ
എനിക്ക് പേടി കറുപ്പിനൊക്കെ എടുക്കാൻ തന്നെ കണ്ടില്ലേ നാക്ക് ഇങ്ങനെ കൂട്ടിക്കും
പിടിച്ചാണ് പിടിച്ചാതാക്കി
കാലാടെ കുടുങ്ങിക്കണേ കാലാടെ കുടുങ്ങിക്കണേ
അത് രസം അങ്ങനെ പിടിക്കല്ല.
കളിച്ചു
പേടില്ല ഇപ്പൊ വളർച്ചയാക്കിയതാ
അവിടക്ക് പോരെ
ആദ്യമായിട്ടായപ്പോഴേ എന്താ ചിട്ടൻ
അതൊക്കെ കളിച്ചേനെ
അതിന് വലിയ പന്ത് കളിച്ചിട്ടുണ്ട് കുഞ്ഞ പന്ത് കളിച്ചുള്ളൂ.
ആണ് അങ്ങനെ അങ്ങനെ കുഞ്ഞ് കുഞ്ഞ് നല്ല നല്ല നല്ല
ഇത് മര്യാദ ചെരുപ്പ് കൊണ്ടുവച്ചിട്ടോ
ഇന്റെ കളറുണ്ടാ?
നല്ല കളർ രാത്രി രണ്ടും കൂടെ ചെ- ഇതായിക്കൊണ്ടല്ലേ ചളിയാവും. ആ മദ്രസ മദ്രസക്ക് മിന്നൂസിന്റെ പൊ- ഇത് എന്റെ തൊപ്പിമ്മ ചളി ഉണ്ടടാ. അബ്ബേ മിന്നിന്റെ മക്കളെ തിരുമ്പിയിട്ടില്ല. മിന്ന എന്റെ മക്കളെ തിരുമ്പിയിട്ടില്ലല്ലോ. എന്താ?
ഞാൻ വെക്കല്ലേ രസാണ്ട് വെക്കലാണ് വെക്കല്ലേ
ഓരിപ്പോ പേടിച്ചിട്ടാണ്
എവിടെ?
മാന്തോ
ഇതിനുള്ളിൽ നിന്ന് അവരെടുത്തോടുന്ന ഈ ചെറിയ പന്തുണ്ട്
ഞാൻ കൊടുത്താളാ റൂമിലാവുമ്പോഴേ ഓർക്ക് പരിചയമായില്ല ഇവിടെ പരിചയമാവാത്തത് ആ കുട്ടി കൊടുത്തതിനൊന്ന് ഓ തിന്ന് പൊരിച്ച് തിന്നൊന്നുമില്ലല്ലോ.
അന്യ
ആ കൊടുത്താളാ ആ ദൂല.
മാന്തിയാലോ എന്നാ താഴത്തേക്ക് ഇറക്കാനാണ് അവിടെ മുള്ളിൽ കയറി
നന്ന ഇതടാ ചെറിയ പന്ത്. Big and small big big and small big and small big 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 small big big small.
അതിനുള്ളിൽ കാക്കല്ലേ രസാണ് പോലെ കളിച്ചോട്ടത്
അസൂയത്തരാണ് അസൂയത്തരം. ആ പലക ഒരെണ്ണം ഒഴിവാക്കിക്ക.
ആന ഓന്റെ പൂച്ച ആർക്കും തൊടാൻ പാടില്ല ആന
ആ ഓന്റെ പൂച്ച ഏതാ ഓന്റെ പൂച്ച?
കപ്പ് കപ്പ്
ആ ഇതല്ല ഇതല്ല
ആ ഞാൻ
കപ്പ്.
ആ ആ പലക എടുത്തൊക്കെ അവിടുന്ന് ഇറങ്ങട്ടെ പലക ഇവിടുന്ന് ഒഴിവാക്കി കൊടുത്ത.
ഉം. ആന
എന്നാ ബാ ഇറങ്ങിക്കോ ഒരാള്.
നെറ്റെടുക്കണ്ട.